ഞാൻ ഈ ക്രൗൺ ഉപയോഗിച്ചേ പറ്റൂ.
അതെ അതെ അതെ.
ആക്ച്വലി വളരെ വെയിറ്റ് അത്.
അതെ സാർ, കുറച്ച് വെയിറ്റ് കൂടുതലാ.
ആ, അഭിനയിക്കാൻ വരുമ്പോ തന്നെ നല്ല വെയിറ്റോടുകൂടിയാണല്ലോ വരുന്നത്. അതും രാജാവിനും റാണിക്ക് എന്തുമാത്രം ഉണ്ടായിരിക്കണം.
ഞാൻ പറഞ്ഞതല്ല.
അതിരിക്കട്ടെ, നീ ആദ്യം ഈ കഥ കേക്ക്.
പറയൂ സർ.
പണ്ടൊരു കാലത്ത്, അതായത് long long ago, so long ago, nobody can say how long ago.
അയ്യോ,
പേടിക്കണ്ടെന്നേ, ഇതിന്റെ പേരാണ് ഫോക്ലോർ. ക്യാരക്ടേഴ്സ് എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ടായിരിക്കും, എന്നാൽ കളറിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഹീറോയുടെ പേര് ഉത്തമൻ, പടത്തിന്റെ പേര് uttama villain.
ആ,
Villain എന്നുള്ളത് ഇംഗ്ലീഷ് പേരല്ലേ? തമിഴ്നാട്ടിലൊക്കെ ഇംഗ്ലീഷിൽ പേര് വെച്ചാൽ ടാക്സ് ബെനിഫിറ്റ് കിട്ടില്ല. ഇവിടെ അങ്ങനെയില്ലേ?
എന്റെ പൊന്നപ്പനെ, നല്ല വിവരമുള്ള പെണ്ണാണല്ലോ.
നല്ല വിവരമുള്ള ആള് തന്നെ. വില്ലൻ മലയാളം അല്ലെന്ന് ആരാ പറഞ്ഞേ? മല്ലയുദ്ധം ചെയ്യുന്നവൻ മല്ലൻ, വില്ലുകൊണ്ട് യുദ്ധം ചെയ്യുന്നവൻ വില്ലൻ. അർജുനൻ വില്ലൻ, ശിവൻ വില്ലാളി വീരൻ. അത് മാത്രമല്ല പഴയൊരു
ഡാ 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 ഡാ, cut cut cut. Let us come back to our story. മുത്തു വളരുന്ന നാട്ടിൽ ഉത്തമൻ എന്നു പേരുള്ള ഒരു കൂത്ത് കലാകാരൻ, അർജുനന്റെ വേഷം. ആ കൂത്തില് അർജുനൻ ശിവനോട് വില്ലുവരം വാങ്ങുന്നതാണ് സീൻ. നമ്മുടെ വില്ലുപാട്ടും മലയാള നാടിന്റെ തെയ്യമാട്ടവും ചേർന്ന ഒരു ഫ്യൂഷൻ ഫോമാണിത്. വില്ലുപാട്ട് കഥ പറയും, തെയ്യം കടന്നുപോകും. നിങ്ങളൊക്കെ റെഡിയാണോ? ആ, റെഡിയാണെന്ന്. ദാ ഇരിക്കുന്നതാണ് the great Subbu, Subbu Arumugam.
നമസ്കാരം സാർ.
പഴയ തമിഴ് നടൻ NSKയുടെ കൂടെ ഉണ്ടായിരുന്നതാ. വില്ല് പാട്ടിൽ ഇയാളാണ് പ്രധാനി. ചുക്കില്ലാത്ത കഷായം പോലെ. ജിബ്രാൻ റെഡിയാണല്ലോ?
ആ, റെഡി സാർ.
എന്നാ ഒരു മോണിറ്റർ തന്നെ തന്നെ.
Come in.
May oh
Yeah yeah, come come daughter.
yeah. ഏയ് വാ, ഒരു മിനിറ്റ്. ഏ മനു പ്ലീസ് വാ, പ്ലീസ് മോളെ വാ.
അകത്തേക്ക് വരൂ, ഇരിക്കൂ.
അല്ല, ഞാനിപ്പോൾ വരാം. എൻ്റെ കാറ് ആ വാനിൻ്റെ മുന്നിൽ കിടക്കുക. നിങ്ങൾക്ക് വാനെടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കാറ്.
Come in.
നിന്നെ കാണുമ്പോൾ ശരിക്കും
അല്ല, എന്തായാലും ഞാൻ നിങ്ങളുടെ ഛായയല്ല. ഞാൻ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്.
അത് തന്നെയാ പറയാൻ വന്നത്.
ഓ സോറി, thank you.
നിന്റെ അമ്മ ഗർഭിണിയായിരുന്നത് എനിക്കറിയാം.
അറിയാം. ഈ കഥയുണ്ടല്ലോ, എൻ്റെ അമ്മ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
പറഞ്ഞിട്ടുണ്ടോ?
യെസ്, എന്നാൽ ഞാൻ വിശ്വസിച്ചില്ല. എന്തിനാ വെറുതെ അതിനെ പറ്റിയൊക്കെ ആവശ്യമില്ലാത്ത സംസാരം. എൻ്റെ അച്ഛൻ,
Yeah
he's a super guy, so no complaints, and I love him a lot. ഞാനിവിടെ വന്നത് തന്നെ അച്ഛനെ സന്തോഷിപ്പിക്കാനാ. ഓക്കെ, സോ പ്ലീസ് എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം. പറ്റുവാണെങ്കിൽ മാത്രം. You can say no.
yeah, anything baby. നിനക്ക് വേണ്ടി ഞാൻ.
No no no, don't call me that. No.
Sorry, what can I do for you?
എൻ്റെ അച്ഛൻ വന്ന ഉടനെ ഞാൻ നിങ്ങളോട് സന്തോഷത്തോടെ സംസാരിച്ചെന്ന് പറയണം. Will you do that?
അത് നുണയല്ലല്ലോ.
Whatever, you get my point, right? Jacob Zachariah എൻ്റെ അച്ഛൻ. അതാണ് സത്യം, അതാണ് എൻ്റെ സന്തോഷം. സോ
സന്തോഷം ഓക്കെ, പക്ഷെ സത്യമോ?
എനിക്കത് മാത്രമേ അറിയൂ. ഞാൻ വിശ്വസിക്കുന്ന സത്യം. നിങ്ങൾ കാണിക്കുന്നത് വേഷമാ. അദ്ദേഹമാണ് എൻ്റെ ഹീറോ. നിങ്ങൾ
വില്ലൻ? വെൽ, അത് നിന്റെ കഥയിൽ. എൻ്റെ കഥയിലെങ്കിലും ഹീറോ ആകാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സോ
what ever, ഞാൻ ചോദിച്ചത് ചെയ്യുവോ ഇല്ലയോ?
ഓഫ് കോഴ്സ് ചെയ്യാം. എനിക്ക് അതിന് ഒരു ഈ അതിന്
ലൈഫിന് ഡേഞ്ചർ ഉണ്ടോ?
ആക്ച്വലി ഇത് സ്റ്റേജ് 4 ബ്രെയിൻ ട്യൂമർ. ഇനി ജീവിതത്തിലേക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആക്ച്വലി ഹീസ് സിംഗിങ്.
അവന്റെ ഭാര്യയെയും റാവൂജിയെയും ഈ കാര്യം അറിയിച്ചായിരുന്നോ?
ഇല്ല സർ, അവരിപ്പോ കൂടെയില്ല.
അതെന്താ, വീട്ടിലില്ലെന്നാണോ കൂടെ ഇല്ലെന്നാണോ? തനിച്ചാണോ അവൻ?
നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പടം ചെയ്യുന്നത് കൊണ്ട് സാറിനോട് പറയണ്ടെന്ന് മനോ പറഞ്ഞു.
അവൻ എന്തോ പറഞ്ഞെന്ന് വെച്ച് ഇവർക്കെങ്ങനെ തോന്നി അവനെ ഒറ്റയ്ക്ക് വീട്ടിലിട്ടേച്ച് പോകാൻ?
ട്യൂമറിനെ കുറിച്ചൊന്നും ഫാമിലിയോട് പറഞ്ഞിരുന്നില്ല.
വൈഫിനോടും പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
27 വർഷമായി നായെപ്പോലെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. എന്നോട് പോലും പറഞ്ഞിട്ടില്ല. ആ ഡോക്ടറെങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്ന എല്ലാവരെയും ഞാൻ അറിയിച്ചേനെ. അവസാനം പേപ്പർ വായിച്ചറിയേണ്ട അവസ്ഥ എനിക്ക് വന്നേനെ.
ഇപ്പോഴെങ്കിലും എല്ലാം അറിഞ്ഞില്ലേ, പിന്നെന്തിനാ വിഷമിക്കണേ?
അത് എൻ്റെ മനസ്സ് വേദനിക്കുമെന്ന് ഓർത്തല്ലേ അദ്ദേഹം എന്നോട് പറയാഞ്ഞത്. അത് ഓർക്കുമ്പോളാ എന്താ എന്നോട് സാറ് പറയാഞ്ഞെന്ന് എനിക്കറിയാം.
അതെന്താ?
അത് ഞങ്ങൾക്കുള്ളിലൊരു.
എന്ത് പറ്റി ഇവന്?
എന്താടാ, ക്ഷീണമുണ്ടോ?
May come in?
ആ സാർ ഇരിക്കെ.
വേണ്ട വേണ്ട, എഴുന്നേക്കണ്ട. ഷൂട്ടിംഗ് ഒക്കെ ക്യാൻസൽ ചെയ്തു. റെസ്റ്റ് എടുത്തോ നീ. എങ്ങോട്ടാ എഴുന്നേക്കാൻ നോക്കുന്നേ?
വേണ്ട വേണ്ട sir, tight schedule sir. I am good to go sir. Okay
You are good to go. പക്ഷെ എനിക്ക് പ്രായമായില്ലേ, എനിക്ക് റെസ്റ്റ് വേണ്ടേ? അതുകൊണ്ടാ ക്യാൻസൽ ചെയ്തേ.
സാർ. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ? എനിക്കറിയാവുന്ന യങ്ങസ്റ്റ് ഓൾഡ് മാൻ സാറാ.
അതെ അതെ, ഞാൻ യങ്ങസ്റ്റ് ഓൾഡ് മാൻ തന്നെയാ. നീ ഓൾഡസ്റ്റ് യങ്. ഇപ്പോഴൊക്കെ അവൻ പെട്ടെന്നാ ക്ഷീണിക്കുന്നേ.
ഹീമോ വരെ തുടങ്ങിയില്ലേ സർ?
ആ,
Actually he's very lucky.
ഇതാണോ ലക്ക്?
അതെ സർ, ഇൻ എ വേ.
ചിലർക്ക് നല്ല പെയിൻ ഉണ്ടാവും, മനുവിനതില്ല.
ആ,
ചിലർക്ക് ഓർമ്മക്കുറവുണ്ടാവും, ബന്ധുക്കളെ പോലും ഓർമ്മയുണ്ടാവില്ല.
ഓഹോ.
പക്ഷെ സംഭാഷണം പറയുന്നുണ്ടല്ലോ.
എന്നാലും കൂടെ ഉള്ളവർക്കൊക്കെ എന്തൊക്കെയാ അറിയാം, അവർ സംശയിക്കുന്നുണ്ട്. ഇനി അവന്റെ കുടുംബത്തിലുള്ളവരോട് പറയാതിരിക്കുന്നത് വലിയ തെറ്റാണ്. എനിക്ക് ഈഗോ, മണ്ണാങ്കെട്ടി, പൊങ്ങച്ചം അതുപോലെയുള്ള ഒന്നും ജീവിതത്തിലില്ല. ഞാൻ തന്നെ വരാം. ആ ഈഗോ പിടിച്ച റാവൂജിയുടെ വീട്ടിലേക്ക് ഞാൻ തന്നെ വരാം. നേരെ ചെന്ന് കതവ് തുറന്ന് അവന്റെ കാലിൽ സാഷ്ടാംഗം വീഴാം.
സർ എന്തത്?
നീ ഇപ്പോൾ ഒന്ന് അകത്തോട്ട് പോ. അവൻ കണ്ണു തുറക്കുമ്പോൾ നീ അരികിൽ തന്നെ ഉണ്ടാകണം. ചെല്ല്.
ആ കമൻ. എന്താ എന്താ?
ഒന്നുമില്ല. Good morning.
ഇങ്ങോട്ട് വാ. കഴുത്ത് ശരിക്കൊന്ന് ഉളുക്കി.
ഇത്രയും കാലം അങ്ങയുടെ വിശ്വാസം ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല, എനിക്കറിയാം.
ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ട് സാറിന് നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്.
ശരി, ഇപ്പം അതിനെന്താന്ന് പറ.
വേണ്ട സാർ, ഞാൻ പോയേക്കുവാ.
ആ,
ഈ ലെറ്റർ ശരിക്കും ഇത് സാറിൻ്റെ സ്വത്താണ്. ഇത്രയും കാലം മറച്ചു വെച്ചു. മറച്ചു വെച്ചതും സാറിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു.
എന്ത് ലെറ്ററാ അത്?
25 വർഷം മുൻപ് യാമിനി അങ്ങേക്കെഴുതിയ ലെറ്റർ. തെറ്റാ ചെയ്ത്, എൻ്റെ തെറ്റ് തന്നെയാ,
തെറ്റോ?
അല്ലെങ്കിൽ കുറ്റം, പാപം. എന്നെ ഇങ്ങനെ നോക്കരുത്. ഞാൻ സാറിൻ്റെ സുഖമാ, രക്തബന്ധമല്ല. പക്ഷെ സാറിൻ്റെ സ്വന്തം സഹോദരനെ പോലെ ഇത്രയും വർഷം ഞാൻ കണ്ടത്. ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല സാർ, ഞാൻ പോവുക.
ചി, നിർത്ത. പോവാ പോവാന്ന് പറയുന്നു. പോവാന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ നിനക്ക്?
ചുമ്മാ ഒച്ച വെക്കാതെ സാറേ. ചോറ് തന്ന കൈക്കല്ലേ സാറേ കൊത്തിയത്, പാമ്പിന് തന്നെ പാല് കൊടുത്തില്ലേ?
പാമ്പിന് പാല് കൊടുത്തുന്നു. ഇരിക്കവിടെ, ഇരിക്കാൻ. ലെറ്റർ വായിക്ക്.
എന്റെ ശിക്ഷയാണോ?
പ്രായച്ചിത്തം നിനക്കും എനിക്കും. വായിക്ക്, വായിക്കാൻ.
ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം.
Sit down doctor, please sit down.
May 5, 1900. പേര് Mano, love of my life. സംസാരിക്കാതെ പരസ്പരം മനസ്സിലാക്കാനുള്ള പക്വതയുണ്ടെങ്കിൽ പ്രണയം ചില സമയം നമ്മുടെ കണ്ണും കാതും കെട്ടിയിടുന്നു. അതുകൊണ്ട് സ്നേഹത്തോടെ ഒരെഴുത്ത്. നിങ്ങളുടെ ഉറച്ച വാക്ക് വിശ്വസിച്ചെങ്കിലും മനസ്സ് പതറിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് പ്രഗ്നൻസി ടെസ്റ്റ് റിസൾട്ട് വന്നു, പോസിറ്റീവ്. ഞാൻ കാത്തിരുന്നാലും 10 മാസത്തിനകം നമ്മുടെ കുഞ്ഞ് ജന്മമെടുത്തേ തീരൂ. ഈ പ്രാവശ്യം ഈ കുഞ്ഞിനെ ഞാൻ നശിപ്പിക്കില്ല. ഒരുപക്ഷെ അങ്ങയുടെ ആരാധകർ നഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ടോ അല്ലെങ്കിൽ പൂർണ്ണചന്ദ്രറാവു പറഞ്ഞതുപോലെ നിങ്ങളുടെ സിനിമാ ജീവിതം തകർത്ത് കളയുവാനും ഞാൻ ഒരിക്കലും ഒരു കാരണമായി തീരില്ല. നാളെ ഞാൻ നാട്ടിലേക്ക് പോകുകയാണ്. അതിനു മുൻപ് ഫോണിലെങ്കിലും ഒന്ന് സംസാരിച്ചുകൂടെ? ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളിൽ നിന്നും ഒരു മറുപടി എനിക്ക് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. ഞാൻ ഇതിന് തൊട്ടു മുമ്പുള്ള വരികൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മാനേജർ
വായിക്ക്.
സുഖു വന്നിരുന്നു.
ആദ്യം ഭയപ്പെടുത്തി ഒരുപാട് കാശ് നീട്ടിക്കൊണ്ട് വിലയും പറഞ്ഞിരുന്നു. അയാൾ വന്നത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. എങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ കാത്തിരിപ്പും മണ്ടത്തരമായിരുന്നു. പാഴായിപ്പോയ ജീവിതം. മനോ മാനേജരോട് അപമര്യാദയായിട്ട് പെരുമാറേണ്ടി വന്നു. കഴിയുമെങ്കിൽ താമസിയാതെ അവളെ കണ്ടുമുട്ടണം. ഞാൻ തീരുമാനിച്ചതുപോലെ മകൻ പിറന്നാൽ മനോഹരൻ, മകളാണെങ്കിൽ മനോന്മണി. ഒരു പക്ഷെ നിങ്ങൾ എന്നോടൊപ്പം ഇല്ലാതെ പോയാൽ എനിക്ക് ലാളിച്ച് വിളിക്കുവാൻ ഇനിയൊരു മനോ വേണ്ടേ? നമ്മൾ ഒരുമിച്ച് ജീവിക്കുമെന്ന് ഈ യാമിനി വിചാരിച്ചു പോയി. യാമിനി.
ഞാൻ തന്നയച്ച ലെറ്റർ നീ കൊടുത്തില്ലല്ലേ?
അത് കൊടുത്താ മരിച്ചു കളയുമെന്ന് പറഞ്ഞ് സാറിന്റെ അമ്മായിയപ്പൻ എന്നെ പേടിപ്പിച്ചു. എന്നെ എന്ത് ചെയ്യാനാണ് പോകുന്നത്? സാർ എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിച്ചോളാം. എന്നെ ഇങ്ങനെ നോക്കാതെ എന്റെ പൊന്നു സാറേ, എന്റെ ജോലി ഇത് പറഞ്ഞു വിട്ടാൽ ഞാൻ പോയിക്കോളാം.
നിന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞുവിടാൻ പറ്റില്ല. ഇനിയും 9 മാസവും കൂടി ജോലിയുണ്ട്. അതിനു മുമ്പ് ജോലിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും പറയും. പക്ഷെ 9 മാസത്തേക്കുള്ള ശമ്പളം കൈ കിട്ടും.
അയ്യോ അയ്യോ
ഛേ, കരയല്ലേ, നിന്റെ ഫേസിനത് ചേരില്ല. ജോലിയുണ്ട്, അത് ചെയ്യ്.
സാറേ, സാറേ, അയ്യോ അയ്യോ.
അർപ്പണ, ഡോക്ടർ വരൂ. ആ.